കരിമഠം കോളനി ദുരിതം വല്ലാതെ അനുഭവിക്കുന്ന ഒരു സ്ഥലമാണ്. മഴ വിതച്ച ദുരിതങ്ങളെക്കുറിച്ച് അവിടുത്തെ മനുഷ്യർ സംസാരിക്കുന്നു.
കൊതുവാണ് മെയിൻ പ്രശ്നം.
ആ ആ ആ
കൊതു കൊണ്ട് ഭയങ്കര ശല്യമായിരിക്കുന്നു.
ഉണ്ടല്ലേ?
ഇത് ഇങ്ങനെ കുളിച്ചിട്ട് കുറേ കാലമായി.
ആ ആ.
ഇത് കൊണ്ട് ഇത് ഇല്ല.
എന്താ ഇത് മാലിന്യം എവിടെ നിന്നാണ് ഈ വരുന്നത്?
മാലിന്യം ഇവിടെ ഉള്ള ആൾക്കാരാണ് കൊണ്ടുവരുന്നത്, ഇവിടെ ഉള്ള നാട്ടുകാരാണ് കൊണ്ടുവരുന്നത്.
ആണല്ലേ? ആ ആ ആ. വലിയ പ്രശ്നമാണത്. ഇവിടെ ക്യാമറയും കാര്യങ്ങളൊന്നുമില്ല.
ക്യാമറ ഒന്നുമില്ല.
വീട്ടിലെ പ്രശ്നമാണ്, നമുക്ക് നാറ്റം കൊണ്ട് ഇരിക്കാൻ പറ്റണില്ല.
ആ
ഈ രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് നമ്മൾ 3000 രൂപ എല്ലാവരെയും പിരിച്ച് നമ്മൾ റെഡിയാക്കിയത്. മഴ നിറയുമ്പോൾ അതിനെക്കാട്ടിയും കഷ്ടമാണ് നമുക്ക്.
ആ ആ
2 വയസ്സായ കിളവികളാണ് എൻ്റെ വീട്ടിലുള്ളത്.
ആ
വണ്ടികൾ പോകുമ്പോൾ അടിച്ച് വീട്ടിനകത്ത് തെറിപ്പിച്ചിട്ടാണ് പോണത് വെള്ളം.
വെള്ളം. ആ ആ.
ഒന്ന് അറ്റാക്ക് കഴിഞ്ഞ, 2 അറ്റാക്ക് കഴിഞ്ഞ എൻ്റെ അമ്മയുണ്ട്. ഒരു വയസ്സായ കിടപ്പ് രോഗി എൻ്റെ അമ്മാവിയാണ്. രണ്ടുപേര് കിടക്കണ വീടാണ്. ഞങ്ങൾ മേലധികാരികളടുത്ത് പരാതികളും കൊടുത്തു.
അമ്മ, നിങ്ങൾ എത്ര വീടുണ്ട് അമ്മ ഇവിടെ? ഇപ്പൊ ഈ
ഇവിടെ 10, 600, 700 വീടുണ്ട്.
വീടുണ്ട്. ഈ പറഞ്ഞ ഈ മഴ വെള്ളക്കെട്ട് പ്രശ്നം ഉണ്ടാകുന്ന വീടുകൾ എത്ര എണ്ണമാണ്?
വെള്ളക്കെട്ട് വരണത് എൻ്റെ വീടും അവരെ 3 വീടുമാണ് ഇപ്പം പ്രശ്നമുള്ളത്.
ആ.
തിരുവനന്തപുരം ശാസ്തമംഗലത്ത് സുരക്ഷാ ഭിത്തി ഇടിഞ്ഞു വീണ് വീടിന് കേടുപാട് സംഭവിച്ചു. സ്വകാര്യ ആശുപത്രിയുടെ ഹോർഡിംഗ് മറിഞ്ഞു വീണ് അപകടമുണ്ടായി. ശ്രീകുമാറിന്റെ വീട്ടിലേക്കാണ് മതിലും ഈ ബോർഡും കൂടി ഇടിഞ്ഞു വീണത്. കെ സ്റ്റെഫിൻ വെള്ളായണിയിൽ നിന്നുണ്ട്. സ്റ്റെഫിൻ, തിരുവനന്തപുരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴ കെടുതികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അവിടുത്തെ സാഹചര്യം?
അഭിലാഷ, അതിരൂക്ഷമായ പ്രതിസന്ധിയാണ് മേലാങ്കോട് ഭാഗത്ത് ഉള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഈ റോഡ് ആണോ തോടാണോ എന്ന് സംശയമുള്ള രീതിയിൽ തന്നെയാണ് ഇവിടെ കാഴ്ചകൾ. ഇതിന് സൈഡിൽ ഒരു ഓടയുണ്ട്. ഈ കാണുന്നത് റോഡാണ്. ഈ റോഡിലെല്ലാം തന്നെ നമ്മുടെ ഒരു മുട്ടറ്റം വെള്ളമാണ് ഇപ്പോൾ ഉള്ളത്. വീട്ടിന്റെ അകത്തേക്കൊന്നും തന്നെ ഈ പ്രദേശത്ത് കയറിയിട്ടില്ല. പക്ഷെ വീടിന്റെ മുറ്റത്തേക്കൊക്കെ കയറിയൊരു അവസ്ഥയുണ്ട്. അതോടൊപ്പം ഈ റോഡ് തകർന്നൊരു അവസ്ഥയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ വലിയ തരത്തിലുള്ളൊരു പ്രതിസന്ധിയാണ്. ചേട്ടാ, ഈ സ്ഥിരമായിട്ട് വെള്ളം കയറുന്ന പ്രദേശമാണോ? ഇവിടുത്തെ ഒരു സ്ഥിതി എന്താണ് ഇപ്പൊ?
മഴ പെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്ത് വെള്ളം എപ്പോഴും പൊങ്ങും. പൊങ്ങിക്കഴിഞ്ഞാൽ ഒരു 3-4 ദിവസം നിൽക്കുമ്പോഴേ അത് താഴുള്ളൂ. അപ്പോൾ ഈ റോഡ് പൊളിഞ്ഞു കിടക്കണോണ്ടോ ഈ ബൈക്ക് കാറൊക്കെ പോകണമെങ്കിൽ തെറിച്ച് വീഴുകയാണ്. ഒരുപാട് പേര് വീഴുന്നു, ഒരുപാട് പരിക്കുകളുണ്ട്. ഈ റോഡ് പണി ചെയ്യുന്നതില്ല കുറേ കാലം കൊണ്ട്. വെള്ളം സ്ഥിരമായിട്ട് കയറുന്നുണ്ട്, അതിനൊരു ബഹുമതി കണ്ടിട്ടില്ല. അങ്ങനെയുള്ള
ഇതിന്റെ സൈഡിലാണ് തോടെന്ന് തോന്നുന്നു അല്ലേ? തോടും ഓടയും.
ഇതിൻ്റെ സൈഡിൽ അങ്ങ് ഇത്തിരി ഒരു അര കിലോമീറ്റർ ഒരു തോടുണ്ട്, അത് വയലിലേക്ക് പോകേണ്ടതാണ്. ഇത് മുട്ടാറെന്ന് പറയുന്ന ഡാമാണ്, മുമ്പ് വെള്ളം ശേഖരിച്ചുകൊണ്ടിരുന്ന സ്ഥലം. ഇപ്പോൾ അത് അങ്ങനെ ഇട്ടേക്കാണ്.
അഭിലാഷ്, എവിടെ നോക്കിക്കഴിഞ്ഞാലും വെള്ളം കയറിയ ഒരു അവസ്ഥയാണ്. ഈ വാഹനം ഇറക്കാൻ കഴിയാത്തൊരു സ്ഥിതിയിലാണ് യഥാർത്ഥത്തിൽ നിലവിലുള്ളത്. ഇവിടെ അടുത്തൊരു വീട്ടിൽ വെള്ളം കയറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ അമ്മ പറയുന്നത്. എന്താണ് അവിടുത്തെ ഒരു സ്ഥിതി? എന്താ അമ്മേ?
എനിക്കറിഞ്ഞൂടാ, ആ കൊച്ചു പറഞ്ഞു.
ഈ കുഞ്ഞു മോന്റെ വീട്ടിലാണോ?
എന്റെ വീട്ടിലാണ്.
വെള്ളം കയറിയോ?
ഓ, വെള്ളം കയറി.
ആ, അങ്ങനെ വലിയ സങ്കീർണമായ പ്രശ്നങ്ങളാണ് തിരുവനന്തപുരത്തെ നഗരപ്രദേശങ്ങളിലെല്ലാം തന്നെ ഉള്ളത്. തിരുവനന്തപുരത്തെ മന്ത്രി വി ശിവൻകുട്ടിയുടെ മണ്ഡലം കൂടിയാണ് ഇത്. ഈ നഗരപ്രദേശം തന്നെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. അവിടെയാണ് ഇങ്ങനെ അതിരൂക്ഷമായിട്ടുള്ള പ്രതിസന്ധി. പലയിടത്തും നേരത്തെ അമൽ സൂചിപ്പിച്ചതുപോലെ തന്നെ കാലവർഷ സമയത്ത് മഴക്കാല പൂർവ്വ ശുചീകരണം നല്ല രീതിയിലൊക്കെ നടന്നിരുന്നു. അന്ന് വെള്ളം കയറുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നില്ല പല സ്ഥലങ്ങളിലും. പക്ഷേ ഇപ്പോൾ ഇന്ന് ഒരു ദിവസം മഴ ഇങ്ങനെ ഒന്ന് തകർത്ത് പെയ്തപ്പോൾ വീടുകളിലേക്ക് വരെ വെള്ളം കയറുന്ന ഒരു അവസ്ഥയിൽ, നേരത്തെ രാഹുൽ നിന്ന സ്ഥലത്ത് കരിമഠം കോളനിയിലെല്ലാം വെള്ളം കയറിയ ഒരു സ്ഥിതി നമ്മൾ കണ്ടതാണ്. അതിന് സമാനമായ കാഴ്ചകൾ തിരുവനന്തപുരത്തിന്റെ വിവിധ സ്ഥലങ്ങളിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം. കഴിഞ്ഞ കാലവർഷത്തിന്റെ സമയത്ത് നമ്മൾ കണ്ടു പലയിടങ്ങളിലും ഉണ്ടായ അപകടം, മരങ്ങൾ കടപുഴകി വീണും അതോടൊപ്പം തന്നെ ചില്ല ഒടിഞ്ഞു വീണുമുള്ള അപകടമാണ് പല സ്ഥലങ്ങളിൽ ഉണ്ടായതെങ്കിൽ ഇപ്പോൾ വെള്ളം കയറി വീടുകളിലേക്ക് വരെ വെള്ളം കയറുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. ഈ കാണുന്ന വീട്ടിൽ, ഈ കുഞ്ഞുമോന്റെ വീടാണ്. നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോ അവൻ വന്ന് പറഞ്ഞു വീട്ടിലേക്ക് വെള്ളം കയറി എന്ന് പറഞ്ഞു. അത് ഒന്ന് നേരിട്ട് കാണുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഏതായാലും അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതിയത്. ഇതാ അതിരൂക്ഷമായിട്ടുള്ള പ്രതിസന്ധി പല സ്ഥലങ്ങളിലും കണ്ടു. അല്പം മുമ്പ് നമ്മൾ ശാസ്തമംഗലം ഭാഗത്തേക്ക് പോയപ്പോൾ അവിടെ ഒരു ഹോർഡിങ് മറിഞ്ഞു വീണ ഒരു സ്ഥിതി, വീടിന്റെ ചുറ്റുമതിലിടിഞ്ഞ ഒരവസ്ഥയുണ്ട്. ഈ കാണുന്നതാണ് ഈ മോന്റെ വീട്ടിലൊരു അവസ്ഥ. ഇതാണ് നേരത്തെ നമ്മോട് വന്ന് സംസാരിച്ച വീടുകളിലേക്ക് വെള്ളം കയറിയ ഒരു അവസ്ഥയിൽ. ഇതാണോ വീട്? ആ ആ വീട്ടിന്റെ അകത്ത് കയറിയോ? വെള്ളം കയറിയോ? അപ്പോ ഏതായാലും ഒറ്റ ദിവസത്തെ ഒരു മഴ കൊണ്ട് തന്നെ ആളുകൾക്ക് വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരവസ്ഥയിൽ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നതാണ് അതീവ ദുഃഖകരമായ കാഴ്ച.
സങ്കടകരമായ കാഴ്ചകളാണ് തിരുവനന്തപുരം നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ കാണുന്നത്. സ്റ്റെഫിൻ ഇതുപോലെ വെള്ളക്കെട്ടുള്ള ഒരു വീട്ടിൽ അവിടുത്തെ ആ മനുഷ്യരുടെ ദുരിതം കാണിച്ചു തരികയാണ്. രാഹുൽ ജി നാഥ് ഇപ്പോഴും കരിമഠത്ത് ഉണ്ട്. രാഹുൽ, വലിയ ബുദ്ധിമുട്ട് കരിമഠത്തെ ജനങ്ങൾ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രായമായവരും കുഞ്ഞുങ്ങളുമൊക്കെ വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. മാലിന്യ പ്രശ്നമുണ്ട്, അതുമൂലം രോഗഭീതിയുണ്ട്. എന്താണ് അവിടുത്തെ മനുഷ്യർ പറയുന്നത്?
അഭിലാഷ്, അത് തന്നെയാണ്. നമ്മൾ അല്പസമയം മുൻപ് അവിടുത്തെ അമ്മമാരുടെ പ്രശ്നങ്ങൾ കേട്ടു, വീടുമായി ബന്ധപ്പെട്ട പ്രശ്നം കേട്ടപ്പോൾ ആ ഘട്ടത്തിലാണ് നമ്മോട് വന്ന് മുഹസിനും കൂട്ടുകാരും നമ്മളോടൊപ്പം വന്ന് അവരുടെ കളിക്കളം നഷ്ടമായ കാര്യം പറയുന്നത്. കാരണം 1.5 മാസമായി അവരുടെ കളിക്കളം നഷ്ടമായിട്ട് ഈ ഡ്രെയിനേജിൻ്റെ പ്രശ്നമുണ്ട്. ആ ഡ്രെയിനേജ് കൃത്യമല്ലാത്തതുകൊണ്ട് മഴ പെയ്യുമ്പോൾ ആ വെള്ളം ഒഴുകി വരുന്നതിൻ്റെ ഒരു പ്രശ്നം പറയുന്നുണ്ട്. മക്കളെ, അപ്പം നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ്?
മഴ മഴ പെയ്യുമ്പോൾ നമുക്ക് പേടിയാണ്. ഈ മാലിന്യം സ്മെല്ല് കൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ നമുക്ക് കുറേ ദിവസമായി കളിക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ സ്മെല്ലടിക്കുമ്പോൾ പകുതി വെച്ച് കഴിച്ച്
ഓടിക്കളിക്കാനൊന്നും പറ്റുന്നില്ല.
എന്നാലും നിങ്ങൾ വന്ന സ്ഥലം, ഈ സ്ഥലം കാണിക്കാല്ലേ? ഏതാണ് നിങ്ങളെ കളിക്കളം ഏതായിരുന്നു എന്ന് കാണിച്ചേ. ബാ മുമ്പോട്ട്. ആ ടർഫ് ഇപ്പുറത്തുണ്ട്, തൊട്ടിപ്പുറത്ത് അവരുടെ പറമ്പുണ്ട്. അവിടെ എല്ലാം ഇപ്പോൾ ഈ മഴ പെയ്യുമ്പോൾ വെള്ളം കയറി കിടക്കുന്ന അവസ്ഥയാണ്. അപ്പൊ അവർക്ക് മോൻ പറയുന്നുണ്ടായിരുന്നല്ലേ ഓടി കളിക്കാൻ പോലും ഇപ്പൊ സ്ഥലമില്ലല്ലേ? എന്താ പറഞ്ഞേ?
ഇല്ല, ഓടിക്കളിക്കാനൊന്നും സ്ഥലമില്ല. ഇങ്ങോട്ടും നമ്മളെല്ലായിടത്തും പോകണം. അവിടെയൊക്കെ ഡ്രെയിനേജാണ്, ചറക്കി അടിച്ചൊക്കെ വരും നമ്മൾ ഇവിടെയൊക്കെ.
എവിടെ അല്ലേ? ഈ മഴ പെയ്യുമ്പോഴത്തേക്ക് എങ്ങനെയാണ്? മഴ പെയ്യുമ്പോ പിന്നെ ഇവിടെ എല്ലാം വെള്ളം കിട്ടിയില്ലേ?
ഓ, കാറ്റ് ഭയങ്കര കാറ്റൊക്കെ ആയിരുന്നു ഇന്നലെ.
വലിയ പ്രശ്നമാണ്.
കാറ്റ് ഭയങ്കര അടിച്ചു വന്ന് മാന്യങ്ങളെല്ലാം ഇങ്ങോട്ട്
വരും.
വീട്ടിൽ തെറിച്ച് കയറും.
തെറിച്ച് കയറി.
മോനെ ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപ്പൊ അത് വീട്ടിലേക്ക് വെള്ളം കയറും അല്ലേ?
വെള്ളം അടിച്ച് കയറും. വെള്ളം അടിച്ച് കയറും, ഭക്ഷണത്തിലൊക്കെ തെറി.
അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. നേരത്തെ ഇവിടെ വന്നപ്പോ നിങ്ങളെല്ലാം ഒരുമിച്ച് വീടിന്റെ വരാന്തയിൽ ഇരിക്കുകയായിരുന്നല്ലേ? ഇന്ന് കളിക്കുന്ന സമയമാണോ അവധിയൊക്കെ ആവുമ്പോ?
ഓ, പിന്നെ കുറച്ച് ദിവസം അവധിയായിട്ട് കളിക്കാനും പറഞ്ഞിരുന്നു.
എന്നും കളിക്കാൻ സമയം.
അപ്പൊ ഇന്നലെ രാത്രി ഭയങ്കര മഴ, ഡ്രെയിനേജ് ആണെങ്കിൽ കുറേ ദിവസം കൊണ്ട് പൊട്ടിക്കിടക്കണം.
ഡ്രെയിനേജ്
ഈ ഇടയ്ക്ക് പൈസ കൊടുത്ത് നന്നാക്കിയായിരുന്നു, വീണ്ടും പൊട്ടിയിരിക്കണം.
വീണ്ടും പൊട്ടി, അതിന് വീണ്ടും നന്നാക്കാൻ പറഞ്ഞു.
കുറേ ദിവസമായി കളിച്ചിട്ടൊക്കെ. അങ്ങനെ ഇപ്പൊ നമ്മൾ കളിക്കാറില്ല. സ്കൂളിൽ പോയാലും അവിടെ മഴയായതുകൊണ്ട് 5-6 ദിവസം കൊണ്ട് കളിക്കുന്നില്ല. അതിന് മുമ്പേ സ്കൂളിൽ നിന്ന് കളിക്കുമായിരുന്നു. ഇപ്പഴും കളിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് അതിലൊരു വിഷമമുണ്ട്, കളിക്കാൻ പറ്റാത്ത.
വിഷമമുണ്ട്. നിങ്ങൾ എത്ര നാളായിട്ട് പറയുന്നുണ്ട് ഇത് പരിഹരിക്കണമെന്നൊക്കെ? നിങ്ങൾ അമ്മമാരൊക്കെ പറയുന്നുണ്ട്
ഞാൻ പറയുന്നുണ്ടായിരുന്നു ഉമ്മാരുടെ അടുത്ത്. അപ്പം നിറയെ പൈസയൊക്കെ ആവുന്നൊക്കെ പറയുന്നുണ്ട്.
അല്ലേ?
കുറേ പൈസ
പിന്നെ നിങ്ങൾ എഴുന്നേക്കുമ്പോ കാണുന്ന ഈ വലിയ മാലിന്യമാണല്ലേ മോനെ?
ഓ, കൊറേ ഇവിടെ നമ്മൾ കളിക്കുമായിരുന്നു.
വലിയ മാലിന്യം നമ്മൾ പോവും.
ഇവിടെ ഇപ്പൊ ഈ ഇടയ്ക്ക് കുറെ മാമന്മാർ ചേർന്ന് വൃത്തിയാക്കിയായിരുന്നു. ഇപ്പൊ അവിടെ മഴ പെയ്ത ഈ വേസ്റ്റ് ഫുള്ള് ഇവിടെയാണ് വന്ന് നിൽക്കണം. ഇവിടെയും
ഒഴുകുന്നത് അല്ലേ?
അവിടെയാണ് ഒഴുകുന്നത്.
കളിക്കാൻ പറ്റൂല.
അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഇപ്പം ഇത് കാണുന്ന, ഇത് ചെയ്യേണ്ടവരോട് പറയാ, അധികാരികളോടൊക്കെ എന്താ പറയാനുള്ളത്?
നമുക്കിവിടെ വൃത്തിയാക്കി തരണം. ഇത് 3 വർഷം ഈ സ്ഥലമൊക്കെ ആയിരുന്നു. നമുക്കിവിടെ എല്ലാം വൃത്തിയാക്കണം. നമ്മളെ ഡ്രെയിനേജ് വൃത്തിയാക്കണം. ഓരോ മാസത്തിലും 4-5 പ്രാവശ്യമാണ് പൊട്ടുന്നത്. അത് നമുക്ക് ഭയങ്കര വിഷമമാണ്, കളിക്കാനൊന്നും പറ്റൂല.
അപ്പൊ മോനെ ഓടിക്കളിക്കണം അല്ലേ? ഇവിടെയൊക്കെ ഓടിക്കളിക്കണം എന്ന് ആഗ്രഹം അല്ലേ?
ഓ ഓ.
അത് തന്നെയാണ്. എന്തായാലും ഈ മക്കള് പറയുന്നത് പോലെ ഇവർക്ക് ഓടിക്കളിക്കണം എന്നുള്ള ചെറിയ ആഗ്രഹമാണ്. ഓടിക്കളിക്കാൻ കഴിയുന്നില്ല, കാരണം മാലിന്യമാണ്. വീട്ടുകാർക്കും പേടിയാണ്, രോഗങ്ങൾ വരുമോ എന്നുള്ള പേടിയുണ്ട്. എന്തായാലും കരിമഠം കോളനിയിലെ ജനങ്ങൾ ഇത്രമാത്രം ദുരിതമാണ് അനുഭവിക്കുന്നത്. അവർക്കൊന്ന് പുറത്തിറങ്ങി സന്തോഷമായൊന്ന് പുറത്തിറങ്ങി നിന്ന് കളിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. മഴ പെയ്താൽ അത് അതിരൂക്ഷമാവുകയാണ്.
തീർച്ചയായിട്ടും കഷ്ടമാണ് അവിടുത്തെ അവസ്ഥ, കുഞ്ഞുങ്ങളുടെയും സാഹചര്യം. AK Stephin തുടരുന്നുണ്ട്. സ്റ്റെഫിൻ, നേരത്തെ സ്റ്റെഫിൻ പറഞ്ഞു നിർത്തുമ്പോൾ ഒരു വീട്ടിലേക്ക് കയറുകയായിരുന്നു. ആ വീടിന്റെ മുറ്റത്ത് വെള്ളക്കെട്ട് കാണാമായിരുന്നു. അവിടുത്തെ മനുഷ്യർ വലിയ ദുരിതത്തിലുമാണ്. അവർക്ക് എന്താണ് പറയാനുള്ളത്?
അഭിലാഷ്, യഥാർത്ഥത്തിൽ ഈ കാണുന്ന പ്രദേശത്തെല്ലാം തന്നെ ഈ വീട്ടിലെ അവസ്ഥയാണ്. വീടിന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. പല വീടുകളിലേക്ക് ഉള്ളിലേക്ക് വെള്ളം കയറിയിട്ടില്ല എങ്കിൽ പോലും വീടിന് പുറത്തേക്ക് കുട്ടികളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ വലിയ വെള്ളക്കെട്ടുണ്ട്. ഒപ്പം പകർച്ചവ്യാധി ഭീഷണിയൊക്കെ നിലനിൽക്കുന്നു. എന്താ ഇവിടെ സ്ഥിരം വെള്ളം കയറുന്ന സ്ഥലമാണ്? എന്താ ഇപ്പോഴത്തെ ഒരു അവസ്ഥ?
ഇവിടെ എന്നും വെള്ളം കയറുന്ന സ്ഥലമാണ്. മഴ പെയ്താൽ പെട്ടെന്ന് വെള്ളം കയറുന്നതാണ്. നമുക്ക് സ്കൂളിൽ വിടാൻ പറ്റൂല, ജോലിക്ക് പോകാൻ പറ്റൂല, ബാത്റൂമിൽ പോകാൻ പറ്റൂല, ഒന്നിനും പറ്റൂല. വലിയ സാധനങ്ങൾ വാങ്ങിക്കാൻ കൂടി പോകാൻ പറ്റൂല. ഒരു നിവൃത്തിയില്ല നമുക്ക് പോകാൻ, വെളിയിൽ പോകാൻ.
ഇവിടെ ഈ സ്ഥിരം വെള്ളം കയറുന്ന പ്രശ്നമൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടോ? പരാതി വല്ലതും കൊടുത്തിട്ടുണ്ടോ? എങ്ങനെയൊക്കെ?
അപ്പം പാർട്ടിയിലുള്ളവരൊക്കെ വന്ന് കണ്ടിട്ടുണ്ട്, ഒന്നും സഹായിച്ചിട്ടില്ലെന്നല്ല, സഹായിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഈ വെള്ളം കയറിയപ്പോൾ ഇപ്പം ആരും വന്നില്ല. മോളിപ്പം ചടങ്ങായിരിക്കണം, ഒരു നിവൃത്തിയില്ല.
ശരി, കുട്ടികൾക്ക് ഇന്ന് സ്കൂളിൽ പോകണ്ടെങ്കിൽ ഇപ്പൊ
ഇന്ന് പൊതു അവധിയാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. വെള്ളം നല്ല കയറിയാൽ നമുക്ക് വിടാനൊന്നും പറ്റൂല.
ഈ കൊച്ചിൻ്റെ മൂത്തളിയന,
കൂലിപ്പണിയാണ്, ചേട്ടന് കൂലിപ്പണിയാണ്, ഒരു നിവൃത്തിയില്ല, നമുക്ക് ആരുമില്ല സഹായിക്കാൻ.
എന്താ അമ്മ പറഞ്ഞേ?
ഈ കൊച്ചിൻ്റെ മൂത്ത അളിയനെ പ്രായം ചടങ്ങായിരിക്കണം. പെൺകൊച്ച്.
മഴ ഇനി കുറച്ചു നേരം വിട്ടു നിന്നാലൊക്കെ
വെള്ളം എങ്കി ഇനി കയറാം, ആ പടിയിൽ എവിടം വരെ ആവും വെള്ളം എങ്കിൽ ഞങ്ങൾക്ക്.
വീട്ടിന്റെ അകത്ത് വെള്ളം കയറുന്ന സ്ഥിതിയൊക്കെ ഉണ്ടോ?
വെള്ളം അകത്ത് കയറൂല, അകത്ത് പിന്നെ ഇരിക്കാൻ പറ്റില്ല നമുക്ക്, തണുപ്പ് കൊണ്ട് കാലും കൈയും വിറയലും പനി ഒക്കെ പെട്ടെന്ന് വരും, പനിയും ജലദോഷവും ഒക്കെ.
അതോടൊപ്പം തന്നെ അഭിലാഷ്, ഈ പകർച്ചവ്യാധി ഭീഷണി കൂടി നിലനിൽക്കുന്നു. അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട്. ഇത് ഈ കാണുന്നത് പാടമാണ്. കുറെയൊക്കെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. അവിടെയാണ് ഇങ്ങനെ വലിയൊരു വെള്ളക്കെട്ട്, കുട്ടികളൊക്കെ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അപകടങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. നമ്മൾ നേരത്തെ ഇങ്ങോട്ട് കടന്നു വന്ന വഴിയിൽ ഇവിടെയുള്ള യാത്രയാണ് അതീവ ദുഷ്കരം. കാരണം ആ റോഡെല്ലാം തകർന്നു കിടക്കുന്ന കുണ്ടും കുഴിയുമായി കിടക്കുന്ന സ്ഥലമാണ്. പെട്ടെന്നൊരു വാഹനം പരിചയമില്ലാത്ത ആരെങ്കിലും അതുവഴി വന്നു കഴിഞ്ഞാൽ മറിഞ്ഞു വീഴാനുള്ള സാധ്യതയെല്ലാം ഉണ്ട്. അതാണ് ഈ സ്ഥലത്തെ ഒരു വലിയ പ്രതിസന്ധിയായി ഇപ്പോൾ തുടരുന്നത്. മഴ ഏതായാലും കുറച്ചു നേരമായി മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു ആശ്വാസമുണ്ട്. കുറേ നേരം ഏതെങ്കിലും കുറച്ച് മണിക്കൂറുകൾ മഴ ഇങ്ങനെ വിട്ടു നിന്നാൽ ഈ വെള്ളമൊക്കെ പതിയെ ഇറങ്ങി തുടങ്ങുമെന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്.